ഇത് എസ് എഫ് ഐ ആണോ കെ എസ് യു ആണോ എന്നുള്ളതല്ല ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇത് ആരുപയോഗിച്ചാലും ഇത് ശിക്ഷ അർഹമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇന്ന് ഈ പിടിക്കപ്പെട്ട കേസിന് ഒരു റെയ്ഡാണ് നടന്നത്, രണ്ട് എഫ് ഐ ആർ ആണ് ഇട്ടിരിക്കുന്നത്. രണ്ട് എഫ് ഐ ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ എഫ് ഐ ആറിൽ ഈ F I S F ഐയുടെ നേതാവ് ഉൾപ്പെട്ട കേസിൽ, അതായത് ഒൻപത് ഗ്രാമാണ് പിടിച്ചെടുത്തതെന്ന് പറഞ്ഞു സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എഫ് ഐ ആർ.
അതിനുശേഷം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പരിശോധന ശക്തമായതുകൊണ്ട് തന്നെ ഈ മാഫിയ മറ്റൊരു വഴിയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്.
ഇവിടെ ലഹരി ഉപയോഗിക്കുകയോ വിൽപ്പനയോ ചെയ്ത് നടത്തുന്നത് കണ്ടു കഴിഞ്ഞാൽ അടി കിട്ടും, അടി കിട്ടും എന്നുള്ളത് ഉറപ്പാണ് എന്ന് പറഞ്ഞ് ഫ്ലെക്സ് വെക്കേണ്ട അവസ്ഥയിലേക്ക് നാട്ടുകാരെത്തി എന്നുള്ളതാണ്.
ഈ ലാബുകളിലേക്ക് ഇപ്പോൾ മലയാളികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് പഠിക്കാനായി. ഒന്ന് ആലോചിച്ച് നോക്കുക, ബാംഗ്ലൂരിൽ മാത്രം നടന്നിരുന്ന കുക്കിംഗ് ഇനി കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും നടക്കും എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
ജീവൻ പോലും പണയം വെച്ച് ഇങ്ങനെയുള്ള ആൾക്കാരെ പിടികൂടിക്കൊണ്ട് വരുമ്പോൾ രാഷ്ട്രീയ സ്വാധീനം, നിയമത്തിൻ്റെ പഴുതുകൾ, അതുപോലെ വ്യക്തിപരമായ സ്വാധീനമൊക്കെ ഉപയോഗിച്ച് ഇവരിറങ്ങിപ്പോവുകയാണ്. പിന്നെ ഇവരെന്തിനാണ് ഇത്രയും ജീവൻ കഷ്ടപ്പെട്ട് ചെയ്യുന്നതെന്നുള്ളതാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുന്നത് ലഹരി വ്യാപനമാണ്. ഇതിനെതിരെ ഇപ്പോൾ നടപടി കടുപ്പിച്ചപ്പോൾ ലഹരി മാഫിയ അവരുടെ മാർഗങ്ങൾ വ്യത്യസ്തമാക്കിയിരിക്കുകയാണ്. എന്തൊക്കെയാണത്? അവർക്ക് തുണയാകുന്ന നിയമത്തിലെ പഴുതെന്തൊക്കെയാണ്? ഏത് രീതിയിലാണ് മാറ്റം വരേണ്ടത്? പരിശോധിക്കാം നമുക്ക്. എന്നോടൊപ്പം ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്നും കുഞ്ചു മുരളി. കുഞ്ചു, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് മാസമായി ലഹരി വേട്ടയിൽ കുറച്ച് ഉത്സാഹം കാണിക്കുന്നുണ്ട് പോലീസ്, അല്ലേ?
അത് തീർച്ചയായും ഈ ക്രൂരകൃത്യങ്ങൾ കൂടുന്നത് ലഹരിയുടെ ഉപയോഗം കൂടുതലാണ്, അല്ലെങ്കിൽ ലഹരിയുടെ ഉപയോഗം കൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ അന്വേഷണങ്ങളെല്ലാം പുരോഗമിക്കുന്നത്.
പോലീസും എക്സൈസും ഒക്കെ.
അന്വേഷണങ്ങളെല്ലാം നടക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ, ചില എന്താണ് നിയമപരമായ ചില ലൂപ്പ് ഹോൾ കൂടി അതിൽ ഉൾപ്പെടുത്തുന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അത് പറയാൻ കാര്യം, ഇന്നിപ്പോൾ വലിയ വലിയ രീതിയിൽ ചർച്ചയാവുന്ന ഒരു വിഷയം നടക്കുന്നുണ്ട്. അത് ഈ എറണാകുളത്ത് നിന്ന് പോളിടെക്നിക് കോളേജിലെ മെൻസ് ഹോസ്റ്റലിൽ നിന്ന് ലഹരി പിടിച്ച ഒരു സംഭവമാണ്, കഞ്ചാവ് പിടിച്ച സംഭവമാണ്. ഇത് പരസ്പരം പഴിചാരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. ഈ കെ എസ് യു പ്രവർത്തകരുടെ കയ്യിൽ നിന്നാണ് എസ് എഫ് ഐയും എസ് എഫ് ഐക്കാരന്മാരുണ്ടായിരുന്നു എന്ന് കെ എസ് യുക്കാരും ഇങ്ങനെ പരസ്പരം പഴിചാരുന്ന ഒരു സാഹചര്യമാണ്. അത് ഒൻപത് ഗ്രാം കൈവശം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഈ എസ് എഫ് ഐയുടെ നേതാവിനെ പുറത്തേക്ക് വിടുന്നു, സ്റ്റേഷൻ ജാമ്യത്തിൽ പുറത്തേക്ക് വിടുന്നു. കെ എസ് യുക്കാരന്മാർ രണ്ടുപേരും അകത്ത് കിടക്കുകയാണെന്നുള്ളതാണ് എസ് എഫ് ഐയുടെ ആരോപണം, അല്ലെങ്കിൽ എസ് എഫ് ഐ പറയുന്നത്. ഇത് എസ് എഫ് ഐ ആണോ കെ എസ് യു ആണോ എന്നുള്ളതല്ല ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇത് ആരുപയോഗിച്ചാലും ഇത് ശിക്ഷ അർഹമായിട്ടുള്ള കാര്യം തന്നെയാണ്.
അതെ
ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവരത് അതിനകത്ത് വെച്ച് പാക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ചെറിയ ചെറിയ പാക്കറ്റുകളായി കിട്ടുന്നുണ്ടായിരുന്നു. അതവർ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധന സാമഗ്രികൾ അതിനകത്ത് നിന്ന് തന്നെ വലിക്കുന്ന സാധന സാമഗ്രികളെല്ലാം അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്തില്ല എന്നൊക്കെ പറയുന്നത് ഇന്ന് വന്നു വരുന്ന ന്യായീകരിക്കുന്നതാണോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ? ഇതാരായാലും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എസ് എഫ് ഐ ആയാലും കെ എസ് യു ആയാലും എ വി പി ആയാലും ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും ആരായാലും ഇത് ഉപയോഗിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഇത് നടത്തിയതിന് ശേഷം കയ്യോട് പിടികൂടുമ്പോൾ അവർ കുറേ ന്യായീകരണവുമായി രംഗത്തെത്തുന്നുണ്ട്. ആ ന്യായീകരണമാണ് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ ലൂപ്പ് ഹോൾ എന്ന് പറയുന്നത് ഈ കഞ്ചാവിൻ്റെയൊക്കെ അളവ് അല്ലെങ്കിൽ
അതെ അതെ അല്ല, ഈ ലൂപ്പ് ഹോൾസ് എടുത്ത് പറയുമ്പോൾ ഈ സംഘടനാ പ്രവർത്തനം നടത്തുന്നവർ ഇത്തരത്തിലുള്ള കേസുകളിൽ പെടുമ്പോൾ, ക്രൈമുകളിൽ പെടുമ്പോൾ അവരെ രക്ഷപ്പെടുത്തുവാൻ ആ സംഘടനയുടെ പേര് തന്നെ എത്തുന്നു. അതായത് എസ് എഫ് ഐക്കാരായതുകൊണ്ട് തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള എഫ് ഐ ആർ മാറ്റി എഴുതുന്ന ഒരു ഘട്ടമുണ്ടാകുന്നുവെന്ന് കേൾക്കുന്നു.
അല്ല, തീർച്ചയായും ഈ ഈ ഈ സംഭവത്തിലും
ഇതൊക്കെ ഈ ഈ സംഭവത്തിന് മുൻപും അത് ഉണ്ടായിട്ടുണ്ട്, അതിന് ഇനി അത് തന്നെ നടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
സ്വാഭാവികമാണ്.
അപ്പോൾ ഒന്ന്, ഇത്തരത്തിൽ ഉള്ള കുട്ടി സഖാക്കൾ അല്ലെങ്കിൽ കുട്ടി നേതാക്കൾ പെടുമ്പോൾ അവരെ തീർച്ചയായും നിയമത്തിന് മുന്നിലേക്ക് വിട്ടുകൊടുക്കുകയാണ് നേതാക്കൾ ചെയ്യേണ്ടത്. അവർ ചെയ്യുന്ന എന്ത് അക്രമവും വൃത്തികേടുകൾക്കും കുടപിടിക്കാതെ നേർവഴിക്ക് നയിക്കുവാൻ നല്ല നേതാക്കളാകുവാൻ വേണ്ട വളമാണ് അവർക്ക് കൊടുക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നല്ല യുവ തലമുറയെ നമുക്ക് കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന പോലെയുള്ള ഹീനമായ പ്രവൃത്തിക്ക് വഴിവെച്ച് കൊടുക്കുമ്പോൾ, അവർക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുമ്പോൾ അവർ അക്രമികളാകും, അവർ ലഹരിക്ക് അടിമയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായും.
ഗുണ്ടാ പടകളെ വളർത്തുകയാകരുത് ഈ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും ഒക്കെ തന്നെ നേതൃത്വങ്ങളുടെ ലക്ഷ്യം നല്ല തലമുറയെ വാർത്തെടുക്കുന്നത്. ഇനിയിപ്പോൾ നിയമത്തിലേക്ക് പോകാം, നിയമത്തിലെ പഴുതിലേക്ക് പോകാം. ഈ നിയമത്തിലെ പഴുതാണ് ഇപ്പോൾ ലഹരി മാഫിയയ്ക്ക് ഏറ്റവും വലിയ സഹായമായിരിക്കുന്നത്. നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ എന്താണ് അവർക്ക് സഹായമാകുന്നത്? അതുതന്നെയാണ് ഈ നിയമത്തിലെ പഴുത് തന്നെയാണ് സഹായമാകുന്നത്. കഞ്ചാവ് എന്ന് പറയുന്നത് ഒരു കിലോയി അതിന് മുകളിലേക്ക് കൊണ്ട് നടന്നാൽ മാത്രമാണ്, അല്ലെങ്കിൽ അതിൽ അതുമായി അവരെ പിടികൂടിയാൽ മാത്രമാണ് സ്റ്റേഷനിൽ ജാമ്യം നിഷേധിക്കുന്ന വകുപ്പ് ചുമത്താൻ സാധിക്കുക. അതിൽ കുറവ് അളവിൽ കൊണ്ടുപോയാൽ അവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കാനുള്ള വകുപ്പുണ്ട്, പഴുതുണ്ട്.
അല്ല അതിൽ
അതാണ്, അത് മുൻപ് ഇങ്ങനെ ആയിരുന്നില്ല.
അല്ല അതിൽ അതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിൽ ഏറ്റവും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് വിൽപ്പനയ്ക്ക് കൊണ്ട് നടക്കുന്നവൻ മാത്രമാണ് ഈ ഒരു കിലോയ്ക്ക് മേളിൽ കൊണ്ട് നടക്കുന്നത്. ഇത് ഉപയോഗിക്കുന്ന ഒരിക്കലും ഒരു കിലോ ചുമന്നുകൊണ്ട് നടക്കില്ല. അത് ആ അത്തരത്തിൽ ചിന്തിക്കാനുള്ളൊരു സാമാന്യ ബോധം പോലും ഇല്ല എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞ പോലെ ചെറിയ പാക്കറ്റുകളിലാക്കിയാണ് ഇവ വിൽപ്പന നടത്തുന്നത്. ഇത് കുട്ടികൾക്കറിയാം, വിദ്യാർത്ഥികൾക്കറിയാം, ഇത് ഉപയോഗിക്കുന്നവർക്കറിയാം, ഇത് വിൽപ്പന നടത്തുന്നവർക്കറിയാം. അവർ മണ്ടന്മാരല്ല, അവർ ഈ വാർത്തകൾ കാണുന്നവരാണ്, പത്രങ്ങൾ വായിക്കുന്നവരാണ്, അവരിതിൻ്റെ വിവരങ്ങളെല്ലാം ശേഖരിക്കുന്നവരാണ്. അവർക്കറിയാം എത്ര ഗ്രാം കയ്യിൽ വെക്കാം, അല്ലെങ്കിൽ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇറങ്ങി വരാനുള്ള സാഹചര്യം എന്താണെന്നൊക്കെയുള്ളത് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ ഒരു കിലോഗ്രാമിന് താഴെ ഉണ്ട്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇന്ന് ഈ പിടിക്കപ്പെട്ട കേസിന് ഒരു റെയ്ഡാണ് നടന്നത്, രണ്ട് എഫ് ഐ ആർ ആണ് ഇട്ടിരിക്കുന്നത്. രണ്ട് എഫ് ഐ ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ എഫ് ഐ ആറിൽ ഈ F I S F ഐയുടെ നേതാവ് ഉൾപ്പെട്ട കേസിൽ, അതായത് ഒൻപത് ഗ്രാമാണ് പിടിച്ചെടുത്തതെന്ന് പറഞ്ഞു സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എഫ് ഐ ആർ. രണ്ടാമത്തത് മാത്രമാണ് ഒന്നേ ദശാംശം ഒൻപത് കിലോഗ്രാം പിടിച്ചതുകൊണ്ട് രണ്ടാമത്തെ എഫ് ഐ ആർ, അത് സ്റ്റേഷൻ ജാമ്യം ലഭിക്കാത്തതുകൊണ്ട് രണ്ടാമത്തെ എഫ് ഐ ആർ. ഇത് ഒറ്റ എഫ് ഐ ആർ ആയിരുന്നുവെങ്കിൽ ഇയാൾക്കും പുറത്തിറങ്ങാൻ കഴിയില്ലായിരുന്നു. അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ലൂപ്പ് ഹോൾ ഉപയോഗിക്കുന്നത് നേതാക്കന്മാരാണ്.
അതെ
അവിടെ പാർട്ടി സംരക്ഷണം നൽകുന്നു എന്നുള്ളത് അത് പകൽ പോലെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്.
അതെ തീർച്ചയായിട്ടും. ഈ ഈ വിദ്യാർത്ഥി സംഘടനകളിൽപ്പെട്ടവർ പിടിക്കപ്പെടുമ്പോൾ അവരുടെ സഹായം കിട്ടും. അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകർ പിടിക്കുമ്പോൾ പിടിക്കപ്പെടുമ്പോൾ അവർക്ക് ആ അതാത് പാർട്ടികളുടെ സംരക്ഷണം കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതെ
ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത് ഇടതുപക്ഷമായതുകൊണ്ട് തന്നെ അവരുടെ ശക്തമായ സ്വാധീനം ഇത്തരത്തിലുള്ള കേസുകളിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ റിസ്ക് എടുത്ത്, നമുക്ക് അറിയാം, ഈ പോളിടെക്നിക്കിലെ ഹോസ്റ്റലിലേക്ക് പോലീസുകാർ വളരെ റിസ്ക് എടുത്ത് ടെറസ് വഴിയാണ് കയറിയതും പിടികൂടിയതും.
അതെ, ടെറസ് വഴിയാണ് കയറിയത്.
അപ്പോൾ പല ഉദ്യോഗസ്ഥരോട് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ഇത്തരത്തിൽ റിസ്ക് എടുത്ത് പിടികൂടുമ്പോൾ അതിലേക്ക് നിയമത്തിൽ വെള്ള ഉള്ള ഇടപെടലുണ്ടാകുന്നു, അതല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ ഇടപെടലുണ്ടാകുന്നു.
ഇടപെടലുകൾ
അത് ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല എന്നാണ് അവർ പറയുന്നത്. ഇനിയിപ്പോൾ എം ഡി എം എ ആണെങ്കിൽ തന്നെയും പോയിൻറ്റ് ഫൈവ് ഗ്രാമിൽ താഴെ ആണ് എന്നുണ്ടെങ്കിൽ അവർക്ക് സ്റ്റേഷൻ ജാമ്യം ലഭിക്കും. അതിന് മുകളിലാണെങ്കിൽ മാത്രമേ അവരെ സ്റ്റേഷനിൽ ജാമ്യം നിഷേധിക്കാനുള്ള വകുപ്പുള്ളൂ എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത് കഞ്ചാവും എം ഡി എം എയുമാണ്. അതിൻ്റെ ഒഴുക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അത് അധികാരികളും മാതാപിതാക്കളും സമൂഹവും അന്വേഷണ ഉദ്യോഗസ്ഥരും ഒന്നടങ്കം പ്രയത്നിച്ചാൽ മാത്രമേ ഈ വിപത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ മറ്റൊരു കാര്യം കൂടി, ഇത് നിയമത്തിൻ്റെ പഴുത് പറഞ്ഞു, എന്താണ് കൂടുതലായി ഇപ്പോൾ ഒഴുകുന്നതെന്ന് പറഞ്ഞു. മറ്റൊന്ന്, ഈ എം ഡി എം എ അല്ലെങ്കിൽ സിന്തറ്റിക് ലഹരി, ഒരു വശത്ത് കഞ്ചാവ്, ഇവയൊക്കെ ഇതിൻ്റെയൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട്സ് രംഗത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്.
തീർച്ചയായും.
അതിൻ്റെ ഗവേഷണവും ഈ യുവസമൂഹം അല്ലെങ്കിൽ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ നിരന്തരം പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്, അല്ലേ?
അല്ല, അങ്ങനെയുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ എന്തിനും ഒരു ജപ്പാൻ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടെന്ന് പറയുന്ന പോലെ ഇതിനും ഒരു മറുവശം കണ്ടുപിടിക്കും. കാരണം എം ഡി എം എ കൈവശം വെച്ചിരുന്ന കേസ് വരും, അല്ലെങ്കിൽ അറസ്റ്റിലാവുന്നു, സമൂഹ മാധ്യമത്തിൽ അതെല്ലാവരും അറിയുന്നു, വാർത്തകളിലൂടെ പുറത്തു വരുന്നു. അതുകൊണ്ട് അതിന് പകരമായി എന്താണ് ഇപ്പോൾ ഹൈബ്രിഡ് കഞ്ചാവ്, അത് വ്യാപകമാവുകയാണ്. ഇപ്പോൾ കേരളത്തിലുടനീളം വലിയ രീതിയിൽ വ്യാപകമാവുകയാണ്. ഇനി ലഹരി കിട്ടുന്ന മറ്റേതെങ്കിലും വസ്തുക്കളുണ്ടായിരുന്നു. ഇടക്കാലത്ത് വെച്ച് വലിയ രീതിയിൽ ചർച്ചയാവുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. ഈ നമ്മുടെ വൈറ്റ്നർ വാങ്ങിക്കുന്ന വൈറ്റ്നർ അത് പേപ്പറിലേക്ക് പകർത്തിയതിനു ശേഷം, അതിൻ്റെ മഷി പകർത്തിയതിനു ശേഷം അത് കത്തിച്ചതിന് അതിൽ നിന്നുള്ള ആ രൂക്ഷഗന്ധം ശ്വസിക്കുന്ന, അതിൽ നിന്ന് ലഹരി കണ്ടെത്തുന്ന ആൾക്കാരുണ്ടായിരുന്നു.
അതെ,
നമ്മൾ ഈ എന്തിനേറെ പറഞ്ഞ് ഈ അമിതമായി ഉപയോഗിക്കുന്ന ഈ കോടാലി തൈലം പോലുള്ള വസ്തുക്കൾ, അതിൽ നിന്ന് പോലും ലഹരി കണ്ടെത്തുന്ന, ഗ്യാസ് തുറന്നു വിട്ട് ഒരു വീട്ടിലെ ഒരു രണ്ട് വർഷം മുമ്പുള്ള, നമ്മളിത് പിന്നോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഈ വാർത്തകൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, രണ്ട് വർഷം മുമ്പുള്ളതാണ് ഒരു പതിനാലുകാരൻ വീട്ടിലെ ഗ്യാസ് തുറന്നു വിടുന്നു. അത് സ്ഥിരമായി അന്വേഷിച്ചപ്പോഴത്തേക്ക് വീട്ടിലെ ഗ്യാസ് തീരുകയാണ്. അങ്ങനെ വീട്ടുകാർ തന്നെ അന്വേഷിച്ചപ്പോൾ കണ്ടാണ് ഗ്യാസ് തുറന്നു വിട്ട് അതിൽ നിന്ന് ഉള്ള ആ ശ്വാസം പിടിച്ച് അത് ലഹരിയായിട്ട് മാറ്റുന്ന ഒരു ഒരു പതിനാലുകാരൻ്റെ കാര്യം. അപ്പം ഇങ്ങനെ എല്ലാ മാർഗങ്ങളും, അതെ പെയിന്റ് അത് അത് വളരെ രൂക്ഷമായിട്ട് അത് മെഡിക്കൽ അധികൃതർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് ഒരിക്കലും ശ്വസിക്കാൻ പാടില്ലാത്തതാണ്.
അതെ. പെയിൻറ്റ് പെയിൻറ്റ് തിന്നറുകൾ തിന്നറുകൾ
ശ്വാസകോശം ഉൾപ്പെടെയുള്ളതിന് മാരകമായ പരിക്കേൽക്കുന്ന തരത്തിലുള്ള ആ ഒരു അവസ്ഥയിലേക്ക് കടന്നു പോകും. അത് യുവാക്കൾ യുവാക്കളെന്ന് പറയാൻ പറ്റില്ല, കുട്ടികളാണത് ഉപയോഗിക്കുന്നത്. വലിയ പാറ, നമ്മൾ ആ വർഷങ്ങൾക്ക് മുമ്പുള്ള വീഡിയോകളൊക്കെ കണ്ടാൽ അതിന് അനുകരിച്ച് ഒരുപാട് കുട്ടികളുണ്ട്. വലിയ ടിന്നറൊക്കെ എടുത്ത് അതിൻ്റെ അടപ്പ് തുറന്നതിന് ശേഷം അത് കവറിലേക്ക് വെച്ച് അത് വേറെങ്ങും പോകാതിരിക്കാൻ വേണ്ടി ആ കവർ മുഖത്തേക്ക് വെച്ച് വലിച്ച് അകത്തേക്ക് എടുക്കുകയാണ്. അത്ര രൂക്ഷമായ ആ ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് അതിനെ ആനന്ദം കണ്ടെത്തുകയാണ് കുട്ടികൾ. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ വശങ്ങളും ആലോചിക്കുന്നുണ്ട്. ഈ എം ഡി എം എയും കഞ്ചാവും ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ വലിയ രീതിയിൽ സെർച്ച് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഒഴുക്ക് നിയന്ത്രിക്കാനായിട്ട് ഉള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഇത് ഈ അന്വേഷണം തുടങ്ങിയ, ഈ ഓപ്പറേഷൻ ഡി ഹണ്ട് തുടങ്ങിയ സമയത്ത് എന്നോട് പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞാണ്, കൃത്യമായി കേരളത്തിൽ അന്വേഷണം നടത്തി കൃത്യമായി പരിശോധിച്ച് എല്ലാം പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ വെറും പത്തൊൻപത് ദിവസത്തെ ഉപയോഗത്തിന് വേണ്ടിയുള്ള ലഹരി വസ്തുക്കൾ മാത്രമേ കേരളത്തിലുള്ളൂ.
കേരളത്തിലുള്ളൂ എന്നാണ്.
കാരണം ഒഴുക്ക് തടയാൻ കഴിഞ്ഞാൽ ഇവിടെ ഉള്ളത് അത്ര മാത്രമേ ഉള്ളൂ.
ആ പക്ഷേ ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ഈ കുറച്ച് നാളായി ഇപ്പോൾ ഈ അക്രമ സംഭവങ്ങൾ പെരുകിയതിന് ശേഷം പരിശോധന ശക്തമാക്കി.
അതെ,
അതിനുശേഷം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പരിശോധന ശക്തമായതുകൊണ്ട് തന്നെ ഈ മാഫിയ മറ്റൊരു വഴിയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അത് എന്താണ്, ടെലിഗ്രാം പോലുള്ള എന്താണ് കമ്മ്യൂണിക്കേഷൻ ആപ്ലിക്കേഷൻസ് മുഖാന്തരമാണ് ഇപ്പോൾ ഈ വിൽപ്പന നടക്കുന്നത്.
അതെ
എന്താണ് ഈ ഇതിൻ്റെ ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിലേക്ക് കടന്നു ചെല്ലുക, അവർ അയച്ചു തരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പൈസ അടയ്ക്കുക.
അതെ
അപ്പോൾ ഈ വ്യക്തിക്ക്, പൈസ അടയ്ക്കുന്ന വ്യക്തിക്ക് ഇത് എവിടെയാണ് ലഹരി മരുന്ന് വെച്ചിരിക്കുന്നത്, അവിടെ ഇതിപ്പോൾ മറ്റൊരു മാർഗ്ഗമാണ് ഞാൻ പറയുന്നത്, എവിടെയാണ് വെച്ചിരിക്കുന്നത് അതിൻ്റെ മാപ്പും ഗൂഗിൾ മാപ്പും അതുപോലെ തന്നെ ചിത്രവും കിട്ടും.
കൊറിയറായി ലഭിക്കും.
അവിടെ പോയി എടുക്കണം. അപ്പോൾ ഇത്രയും ദുർഘടമായിട്ടുള്ള പാതകളിലൂടെയൊക്കെ സഞ്ചരിച്ച് ഇയാൾ പോയി അതെടുക്കുകയും ചെയ്യും. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വ്യാപകമാകാൻ ഇനി അങ്ങോട്ട് വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഒരു രീതി എന്നാണ് പറയുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഈ സ്പീഡ് ബൈക്കുകളിൽ കറങ്ങുന്ന യുവാക്കളെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
തീർച്ചയായും
രാത്രിയാണ് അവർ പുറത്തേക്ക് ഇറങ്ങുന്നത്, പകൽ വീടിനകത്ത് അടച്ചിരിക്കും. രാത്രി ഇവർ ഇറങ്ങുന്നു. ഒരു ഡെലിവറിക്ക് അഞ്ച് മുതൽ സോറി അഞ്ഞൂറ് മുതൽ എഴുന്നൂറ്റി അൻപത് രൂപ വരെ കിട്ടും. ഒരു ദിവസം അയ്യായിരവും പതിനായിരവും ഉണ്ടാക്കുന്ന ആളുകൾ ഉണ്ട് ഇത്തരത്തിൽ.
അതെ
അപ്പോൾ എന്താണ് മോഡേൺ ബൈക്കിൽ കറങ്ങുന്ന ചെറുപ്പക്കാർ, ഇവർ ഇത് വിതരണം ചെയ്യുന്നുണ്ട്. ഈ ചെറുപ്പക്കാർക്ക് പിന്നിൽ ഒരു യുവതിയും ഉണ്ടാകും ചിലപ്പോഴൊക്കെ.
തീർച്ചയായും.
അപ്പോൾ പോലീസ് കൈ കാണിച്ചാൽ നിർത്തില്ല. ഫൈൻ ലഹരി മാഫിയ അടച്ചോളും. അപ്പോൾ ഇവർ പോകുന്നു, ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നു, സ്ഥിരം ഉപയോക്താക്കൾക്ക് ഉപയോക്താക്കൾക്ക് ഈ ലഹരി മരുന്ന് എത്തിക്കുന്നു, പോകുന്നു. അപ്പോൾ
അല്ല, ഇതിലും ഈ ഇപ്പോൾ ഇന്ന് ഈ പറഞ്ഞപ്പോഴാണ് ഈ സുൽത്താൻ ബത്തേരിയിൽ ഇന്നൊരു കേസ് പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു കോളേജ് വിദ്യാർത്ഥിയാണ് പിടിക്കപ്പെട്ടത്. അയാളുടെ കയ്യിൽ നിന്ന് കഞ്ചാവ് മുട്ടായിയാണ് പിടിച്ചിരിക്കുന്നത്. ഈ മിഠായി എന്ന് പറയുന്നത് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്തതെന്നാണ് പറയുന്നത്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ആമസോൺ ഫ്ലിപ്കാർട്ടിൽ നിന്ന് അങ്ങനെയല്ല എടുത്തത്. അതായത് ഇയാളൊരു നേരത്തെ പറഞ്ഞല്ലോ, ടെലിഗ്രാമിലുണ്ടാകുന്ന ഒരു ഓൺലൈൻ ട്രേഡിംഗ് ആപ്പിലൂടെ കയറി അതിൽ നിന്ന് ജയിച്ച പൈസ എന്നാണ് പറയുന്നത്. അതിൽ നിന്ന് പൈസ ഉണ്ടാക്കി അതിൽ നിന്ന് ഒരു ലിങ്ക് വരും, ആ ലിങ്കിൽ കൂടിയാണ് ഈ മുട്ടായി ഓർഡർ ചെയ്തത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഇത് ഇതിൻ്റെ പല വേർഷൻസ് ലഭ്യമാണ്, അത് നമുക്ക് വാങ്ങാൻ കഴിയും, കൊറിയറിലൂടെ ലഭിക്കുന്നു.
ലഭ്യമാണ്.
കഴിഞ്ഞ ദിവസം ഒമാനിൽ നിന്ന് ഉള്ള ഒരു കാർഗോ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പിടി പിടിക്കപ്പെട്ടത് അത് ഒമാനിൽ നിന്ന് എത്തിയാണ്. കാരണം അന്ന് ഈ കണക്കുകളെല്ലാം പറഞ്ഞത് ഒമാനിൽ മുന്നൂറ് രൂപയാണെങ്കിൽ അത് ബാംഗ്ലൂരിൽ എഴുന്നൂറ് രൂപയാകുന്നു, ആയിരം രൂപയാകുന്നു. അപ്പോൾ മാർക്കറ്റ് വെച്ച് നോക്കുമ്പോൾ ഇവിടെ ബാംഗ്ലൂരിൽ അത് വലിയ രീതിയിൽ സെയിൽ ചെയ്യാൻ കഴിയും. അങ്ങനെയാണ് അത് ഒമാനിൽ നിന്ന് ഇവിടെ എത്തിയത്. ഇവിടെ പിടിക്കപ്പെട്ട യുവാവ് ഉൾപ്പെടെ യുവാവും യുവതിയും ഉൾപ്പെടെയുള്ളവരാണ് പിടിക്കപ്പെട്ടത്. അവർ ഒമാനിൽ നിന്ന് ഇത് കടത്തിക്കൊണ്ട് വന്നാണ്. ഈ പിടിക്കപ്പെട്ട യുവാവ് ഒമാനിൽ ഇതിൻ്റെ വ്യാപകമായിട്ടൊരു ശൃംഖലയുമായിട്ട് ബന്ധമുള്ള ആളായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ എല്ലാ വശങ്ങളും ഈ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇത് ഒന്നൊഴിയുമ്പോൾ തട്ടിപ്പുകാർ അവിടെ നിർത്തുന്നില്ല, അല്ലെങ്കിൽ ഈ ലഹരി മാഫിയ നിർത്തുന്നില്ല, അവർ മറ്റൊരു മാർഗം കണ്ടെത്തുകയാണ്.
മറ്റൊരു
അപ്പം ഇതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ ഇവിടുത്തെ യുവാക്കൾ വിചാരിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അത് വേണ്ട എന്നുള്ള തീരുമാനം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ പല സ്ഥലങ്ങളും ഞാൻ ഇപ്പോൾ കണ്ടു, ഈ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റായി വന്ന് കണ്ടു, ചില സ്ഥലങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്നു, വലിയ ഫ്ലെക്സ് ബോർഡുകൾ വെച്ചിരിക്കുകയാണ്, ഇവിടെ ലഹരി ഉപയോഗിക്കുകയോ വിൽപ്പനയോ ചെയ്ത് നടത്തുന്നത് കണ്ടു കഴിഞ്ഞാൽ അടി കിട്ടും, അടി കിട്ടും എന്നുള്ള ഉറപ്പാണ് എന്ന് പറഞ്ഞ് ഫ്ലെക്സ് വെക്കേണ്ട അവസ്ഥയിലേക്ക് നാട്ടുകാരെത്തി എന്നുള്ളതാണ്.
അതെ, ഇതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ ലഹരിയുടെ വരവ് എല്ലാവർക്കും അറിയാം. എങ്കിലും നമുക്ക് ഇത് പറയാം. ഗുജറാത്തിൽ നിന്നാണ്, ഗുജറാത്ത് പോർട്ടിലേക്കാണ് ആദ്യം എത്തിയിരുന്നത്.
അതെ
പോർട്ടിലേക്ക് എന്ന് പറയുമ്പോൾ പല കടൽ കടൽ തീരത്ത് പല സ്ഥലത്തായി ചെറു വള്ളങ്ങളിലായി എത്തിക്കാറുണ്ട്. മദർഷിപ്പ് പുറത്ത് കിടക്കും, അല്ലെങ്കിൽ കപ്പൽ പുറത്ത് കിടക്കും, അവിടെ നിന്നും എത്തിക്കുന്നു. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലഹരി മാഫിയകളാണ് ഇതിന് പിന്നിൽ. വലിയ വൻ ശക്തികളാണ് അവർ.
അതെ
പാക് അഫ്ഗാൻ മാഫിയകൾ, അവരാണ് ഈ ലഹരി സൗത്ത് ഏഷ്യയിലൊക്കെ തന്നെ ഇത്രയും വളരെ സപ്ലൈ ചെയ്യുന്നതിൽ ഏറ്റവും ശക്തമായി നിലനിൽക്കുന്നവർ, അവരൊക്കെ തന്നെയാണ് ഇന്ത്യയിലേക്കും ലഹരി കയറ്റി അയക്കുന്നത്. അതിന് പിന്നിൽ പല ലക്ഷ്യങ്ങളുണ്ട് എന്നും പറയുന്നുണ്ട്. പണമുണ്ടാക്കാം, ഇന്ത്യയിലെ യുവതയെ വഴിതെറ്റിച്ചു വിടാം, അവരുടെ എന്താണ് ഭാവി, ഇന്ത്യയുടെ ഭാവി തന്നെ എന്താണ് ഇരുളടഞ്ഞതാക്കാൻ സാധിക്കും അതിലൂടെ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവർക്ക് മറ്റ് സപ്പോർട്ടും, അവർ പാകിസ്ഥാൻ്റെയും അഫ്ഗാ പാകിസ്ഥാൻ്റെ പ്രത്യേകിച്ച് പാകിസ്ഥാൻ്റെ സപ്പോർട്ടും കിട്ടുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ. അപ്പോൾ ഇവർ ഇത്തരത്തിൽ ഗുജറാത്ത് വഴി എത്തിക്കുമായിരുന്നു. അവിടെ പരിശോധന ശക്തമാക്കിയപ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പരിശോധനയിൽ നിന്നും ഒൻപതിനായിരത്തി അറുന്നൂറിൽ പരം കോടിയുടെ ലഹരി വസ്തുക്കളാണ് പിടികൂടിയത് ഗുജറാത്തിൽ നിന്നും. മുംബൈയിലേക്ക് വരുന്നുണ്ട്. മുംബൈയിൽ നിന്നും പൂനെയിലേക്കും ബംഗളൂരുവിലേക്കും ചെന്നൈയിലേക്കുമൊക്കെ എത്തിക്കുന്നു. അവിടെ നിന്നാണ് കേരളത്തിലേക്കൊക്കെ വരുന്നത്.
അതെ,
കേരളത്തിൽ നോക്കുമ്പോൾ കൊച്ചിയാണ് ഏറ്റവും വളരെ ശക്തമായ ലഹരി ഹബ്ബ് എന്നാണ് പറയുന്നത്. അവിടെ ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി, അതുപോലെ തന്നെ ഇട ചില പേരുകളൊക്കെ തന്നെ നമുക്ക് കേൾക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇത് സൂക്ഷിക്കാനുള്ള കേന്ദ്രങ്ങളും ഉണ്ട്. അവിടെയൊക്കെ സൂക്ഷിച്ച് കാരിയേഴ്സും ഉണ്ട്.
കാരിയേഴ്സും ഉണ്ട്.
പല സ്ഥലങ്ങളിൽ സൂക്ഷിക്കുന്നു, ആ കാരിയേഴ്സ് പല സ്ഥലത്തേക്കും എത്തിക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, ഇത് ഈ സിന്തറ്റിക് ലഹരി പല സ്ഥലത്തു നിന്നും പല ചേരുവകൾ കൊണ്ടുവന്ന് ചേർത്ത് തയ്യാറാക്കുന്ന ഒരു സംഭവമാണ്.
അതെ,
അപ്പോൾ അത് ബാംഗ്ലൂരാണ് പണ്ട് വളരെ വ്യാപകമായും സാധാരണയായും അവർ അവിടെ തയ്യാറാക്കിയിരുന്നത്. അതിന് പരിശീലനം സിദ്ധിച്ച ആഫ്രിക്കൻ വംശജരുണ്ടാകാറുണ്ടായിരുന്നു, ലാബുകളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ലാബുകളുണ്ടായിരുന്നു, വലിയ രീതിയിൽ വാർത്തകളും ഉണ്ടായിരുന്നു അതിന്.
അതിനെ കുക്കിംഗ് എന്നാണ് പറയുന്നത്.
അതെ
അതിന് ഇത് തയ്യാറാക്കുന്ന സ്ഥലത്ത് ലാബ് എന്നാണ് പറയുന്നത്. ഈ ലാബുകളിലേക്ക് ഇപ്പോൾ മലയാളികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് പഠിക്കാനായി. ഒന്ന് ആലോചിച്ച് നോക്കുക, ബാംഗ്ലൂരിൽ മാത്രം നടന്നിരുന്ന കുക്കിംഗ് ഇനി കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും നടക്കും എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മലയാളികൾ അവിടെ പോയി പഠിക്കുകയാണ് ഈ കുക്കിംഗ്. അപ്പോൾ അവർക്ക് കേരളത്തിൻ്റെ ഏത് കോണിൽ ഇരുന്നും ഇത് തയ്യാറാക്കി നമ്മുടെ യുവാക്കളിലേക്ക് എത്തിക്കാൻ സാധിക്കും, അവരെ വഴിതെറ്റിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നേരത്തെ കുഞ്ചു സൂചിപ്പിച്ച ഹൈബ്രിഡ് കഞ്ചാവിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ കഞ്ചാവിനേക്കാൾ അഞ്ചിരട്ടിയിലേറെയാണ് അതിൻ്റെ വില. അതിൻ്റെ ഇഫക്റ്റ് എന്ന് പറയുന്നത് മുപ്പത് ഇരട്ടിയിൽ ഏറെയാണ്. സൈഡ് ഇഫക്റ്റും അതുപോലെ തന്നെയാണ്. കൂടുതലായി ഉപയോഗിച്ചാൽ മരണം വരെ സംഭവിക്കുന്ന ഒന്നാണ് ഹൈബ്രിഡ് കഞ്ചാവ്. ഇത് എ സി ശീതീകരിച്ച മുറികളിലാണ് ഇതിനെ വളർത്തിയെടുത്ത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ അങ്ങനെയുള്ള പല ലഹരി വസ്തുക്കളും ഇപ്പോൾ സാധാരണമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ പരിശോധന ശക്തമാക്കി മുന്നോട്ട് പോകുവാൻ തയ്യാറാണ് പോലീസ്. പക്ഷേ നമ്മുടെ പോലീസിന് കുറേ കൂടി സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും കൊടുക്കേണ്ടിയിരിക്കുന്നു. കട്ടപ്പുറത്തുള്ള ജീപ്പുകൾക്ക് പെട്രോൾ അടിക്കാൻ പൈസ കൊടുക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ പണികൾ തീർത്ത് നിരത്തിലിറക്കേണ്ടിയിരിക്കുന്നു. നല്ല വാഹനങ്ങൾ അവർക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ വളരെ വേഗത്തിൽ പായുന്ന സ്പീഡ് ബൈക്കുകൾക്ക് പിന്നാലെ പോയണം പായണമെന്നുണ്ടെങ്കിൽ അവർക്കും അത്തര അതിനനുസരിച്ചുള്ള വാഹനങ്ങൾ വേണം.
തീർച്ചയായും.
ആ അത്തരത്തിലുള്ള സജ്ജീകരണങ്ങൾ, ഒപ്പം തന്നെ പരിശോധനാ സംവിധാനങ്ങൾ വേണം. പിടികൂടിയാൽ അപ്പോൾ തന്നെ ഇവരെ പരിശോധനയ്ക്ക് വിധേയരാക്കണം. കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്തയിലൊക്കെ കണ്ടു, അമിതമായി അതായത് ഇതിൻ്റെ ഒരു കാരിയറിനെ കണ്ടെത്തി പോലീസ് പിടികൂടി, അയാളത് ഒരുമിച്ച് ലഹരി വസ്തുക്കൾ വിഴുങ്ങി അയാൾ മരിക്കുകയും മരിക്കുകയും ചെയ്തു.
മരണപ്പെട്ടു. അല്ല, മരണപ്പെട്ട ഈ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അയാൾ മരണപ്പെട്ടു എന്നുള്ളതാണ്. മൂന്ന് പാക്കറ്റുകളോളം വിഴുങ്ങിയെന്നാണ് പോലീസ് നൽകിയിരിക്കുന്ന മൊഴി. അതിലേറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റ്മോർട്ടത്തിലും ഒന്നിലേറെ പാക്കറ്റുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇയാൾ മരണപ്പെടുന്നു. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ ഈ പാക്കറ്റോടുകൂടി ഇയാൾ വിഴുങ്ങിയതുകൊണ്ടാണ്. ഈ പാക്കറ്റോട് കൂടി അല്ലാതെ വളരെ കുറച്ച് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ തന്നെയാണ്. ഇരുപത്തിനാല് മണിക്കൂർ എടുക്കില്ല, അത് ദിവസങ്ങളോടടുത്ത് മരിക്കുന്നതാണ്. പിന്നെ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പന്ത്രണ്ടാം തീയതി, ഈ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി ഓപ്പറേഷൻ ഡി ഹണ്ടുമായിട്ട് ബന്ധപ്പെട്ട് കേരള പോലീസ് ഒരു കണക്ക് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതായത് അന്ന് പറഞ്ഞതാണ് മൂന്ന് ദിവസത്തിനിടെ ഒന്നേ ദശാംശം ഏഴ് ഒൻപത് കിലോഗ്രാം എം ഡി എം എയും എഴുപത്തി ഒൻപത് കിലോഗ്രാം കഞ്ചാവുമാണ് പിടിച്ചെടുത്തത്. ഏഴായിരത്തി മുപ്പത്തിനാല് പേരെ പരിശോധിച്ചതിൽ അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ അറസ്റ്റിലായെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഏഴായിരത്തി മുപ്പത്തിനാല് പേരെ ഈ കേസുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചതിൽ അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ മാത്രമാണ് അറസ്റ്റിലായത്. അതിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ലഹരി വസ്തുക്കൾ കൈവശം വെച്ചതുമായി ബന്ധപ്പെട്ട അറുന്നൂറ്റി ഇരുപത്തിനാല് കേസുകൾ മാത്രമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
അതെ
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഇവർ ഈ ടെറസിൻ്റെ മണ്ടേ കയറി പോകുന്നു, ജീപ്പിൻ്റെ പിന്നാലെ അല്ലെങ്കിൽ ഈ സ്പീഡ് ബൈക്കുകളുടെ പിന്നാലെ പായുന്നു, ഓട്ടിച്ചിട്ട് പിടിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ കൊല്ലത്തൊക്കെ കണ്ടതാണ്, ഈ അഞ്ചൽ പ്രദേശത്തെ കണ്ടതാണ്. ഇത് ഈ ഡാൻസ് ഓഫ് ടീമിനെ ആക്രമിച്ച് പ്രതി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അയാളെ തിരിച്ച് എന്താണ് സംഘടനത്തിലൂടെയാണ് പിടികൂടുന്നത്. സിനിമയിലെ കാണുന്ന പോലെയാണ്. ജീവൻ പോലും പണയം വെച്ച് ഇങ്ങനെയുള്ള ആൾക്കാരെ പിടികൂടിക്കൊണ്ട് വരുമ്പോൾ രാഷ്ട്രീയ സ്വാധീനം, നിയമത്തിൻ്റെ പഴുതുകൾ, അതുപോലെ വ്യക്തിപരമായ സ്വാധീനമൊക്കെ ഉപയോഗിച്ച് ഇവരിറങ്ങിപ്പോവുകയാണ്.
അതെ
പിന്നെ ഇവരെന്തിനാണ് ഇത്രയും ജീവൻ കഷ്ടപ്പെട്ട് ചെയ്യുന്നതെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. എന്തായാലും ഈ യുവജന സംഘടനകളിൽപ്പെട്ടവർ ഇതിൽ പ്രതികളാകുമ്പോൾ വലിയ ആശങ്കയാണ് നമുക്ക്, സമൂഹത്തിന് വലിയ ആശങ്കയാണ്. കാരണം ഇവരൊക്കെ എല്ലാ ക്യാമ്പസുകളിലുമുണ്ട്. ഇവർ ഇത്തരത്തിൽ ലഹരിക്ക് അടിമയാവുകയാണ് എന്നുണ്ടെങ്കിൽ ആ ക്യാമ്പസുകൾ തന്നെ അരാജകത്വത്തിലേക്ക് നീങ്ങുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനകം തന്നെ ഒട്ടേറെ ക്യാമ്പസുകൾ അത്തരത്തിൽ അരാജകത്വത്തിൻ്റെ പിടിയിൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ക്യാമ്പസുകളിലേക്ക് സാധാരണക്കാർക്കെന്നല്ല പോലീസുകാർക്ക് പോലും കടന്നു ചെല്ലാൻ സാധിക്കില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം.
തീർച്ചയായും.
ഞാൻ കൃത്യമായി തന്നെ പറയാം, തിരുവനന്തപുരത്തെ ഒരു പ്രധാനപ്പെട്ട കോളേജിലേക്ക് ആ സംഘടനയിൽപ്പെട്ട മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള നേതാക്കൾക്ക് പോലും കടക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് പറയുന്ന കാര്യം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക എത്രത്തോളം ഗുരുതരമാണ് സ്ഥിതിവിശേഷം എന്ന്. മറ്റൊന്ന്, പോലീസുകാർ ഇപ്പോൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യം നിയമത്തിൽ മാറ്റം വരണം എന്നാണ്. അതായത് ഈ പോയിൻറ്റ് ഫൈവ് ഗ്രാമിന് മുകളിൽ ഉള്ളവർക്ക് മാത്രമാണ് സിന്തറ്റിക് ലഹരി കൈവശം വെച്ച് കഴിഞ്ഞാൽ സ്റ്റേഷൻ ജാമ്യം നിഷേധിക്കാൻ സാധിക്കുക. കഞ്ചാവ് ഒരു കിലോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ കൈവശം വെച്ചിരിക്കുന്നവർക്ക് മാത്രമാണ് സ്റ്റേഷൻ ജാമ്യം നിഷേധിക്കാൻ സാധിക്കുക. അതിൽ താഴെയുള്ള ക്വാണ്ടിറ്റിയുമായി പിടിക്കപ്പെടുന്നവർക്ക് യാതൊരു പ്രശ്നവുമില്ല, അവർക്ക് സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറങ്ങിപ്പോകാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞ ഇതാണ്, ലഹരി വിപത്താണ്, അതിനെ തടയുവാനായി നിയമത്തിലെ പൊളിച്ചെഴുത്താണ് നമുക്ക് അനിവാര്യമായി എത്രയും പെട്ടെന്ന് നടത്തേണ്ടത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നടക്കുന്ന ഈ ലഹരി ഒഴുക്ക് ഒരു നല്ലൊരു ശതമാനം തടയാൻ സാധിക്കും എന്ന് തന്നെയാണ്. അക്കാര്യത്തിൽ നിയമ വിദഗ്ധരുടെ സഹായത്തോടു കൂടി തന്നെ നമ്മുടെ ജനപ്രതിനിധികൾ എത്രയും വേഗം ഒരു സ്റ്റെപ്പ് എടുക്കേണ്ടതുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട് നാമാവശേഷമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുഞ്ചുവിന്
മറ്റൊന്ന് ഒരു കാര്യം കൂടി ഈ എ ഡി ജി പി ഇന്ന് അറിയിച്ചിട്ടുണ്ട്.
ഇനി ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച്, അത് മെൻസും വിമൻസുമായിട്ടുള്ള ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച് ഈ അന്വേഷണം വ്യാപിപ്പിക്കുമെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഇത്തരം വിഷയമായ സ്ഥിതിക്ക് ഇനി വരുന്ന ആളുകളിൽ ഈ ഹോസ്റ്റലുകളിൽ അത് കാണാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ല. എങ്കിലും നമ്മൾ ഇത്രയൊക്കെ ഇത് ഏറ്റവും കൂടുതൽ എന്തിനേറെ പറയുന്ന ഈ ആറ്റുകാൽ പൊങ്കാല മഹോത്സവവുമായി ബന്ധപ്പെട്ട ആ ഉത്സവത്തിനോടനുബന്ധിച്ച് തന്നെ പൊങ്കാല മഹോത്സവത്തിൻ്റെ രണ്ട് ദിവസം മുമ്പ് ഈ ഉത്സവം നടന്നുകൊണ്ടിരുന്ന സമയത്ത് നാലോളം പേരെ കഞ്ചാവുമായി സന്യ ആ അമ്പല പരിസരത്ത് നിന്ന് തന്നെ പിടിക്കുകയാണ്. ആ ഒരു സാഹചര്യം പോലും ഉണ്ടായി. അപ്പോൾ ഇത് വ്യാപകമാകുന്നു എന്നുള്ളതിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. അപ്പോൾ ഈ ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച് നടത്തുമ്പോൾ, അന്വേഷണം നടത്തുമ്പോൾ പഴുതടച്ച അന്വേഷണം തന്നെ വേണം.
അതെ അതെ.
ഇത് നേതാക്കളെയോ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളോ അല്ലെങ്കിൽ മറ്റുള്ള ഈ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട ആൾക്കാരോ അറിയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ അന്വേഷണം നടത്തിയതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള ഗുണവും ലഭിക്കില്ല. പോലീസുകാർക്ക് ചീത്തപ്പേര് മാത്രമായിരിക്കും ലഭിക്കുക.
മറ്റൊന്ന്, ഈ എക്സ്ട്രാ ആക്റ്റീവായിട്ടുള്ള യുവാക്കളെ ശ്രദ്ധിക്കണം എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. കോളേജുകളിലാണെങ്കിലും സ്കൂളുകളിലാണെങ്കിൽ തന്നെയും വളരെ ആക്റ്റീവായി, സാധാരണയേക്കാൾ കവിഞ്ഞ് ആക്റ്റീവായി കാണപ്പെടുന്ന യുവതി യുവാക്കളെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അവർ ചിലപ്പോൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടാകാം. സാധാരണയേക്കാൾ കവിഞ്ഞ, അതായത് അവർ സാധാരണ എങ്ങനെയായിരുന്നു അതിനേക്കാൾ കവിഞ്ഞ ആക്റ്റീവായി അവരെ കാണപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് പോലീസ് എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഒപ്പം തന്നെ ഈ ചുരുട്ടിയ, പ്രത്യേക രീതിയിൽ മടക്കിയ നോട്ടുകൾ, ഒപ്പം തന്നെ ഒട്ടേറെ എ ടി എം ക്രെഡിറ്റ് കാർഡുകൾ, പ്ലാസ്റ്റിക് മണി അവരുടെ കൈവശം വെച്ച് കഴിഞ്ഞാലും ഇവർ ലഹരി ഉപയോഗിക്കുന്ന എന്ന സംശയം ബലപ്പെടും എന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള വസ്തുക്കൾ നിങ്ങളുടെ കുട്ടികളുടെ കൈവശമുണ്ട് എന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിന് നടപടിയെടുക്കുക എന്നാണ് പറയുന്നത്. കാരണം ഈ എം ഡി എം എ ഒക്കെ വന്ന് കൊണ്ടുവരുന്നത് ഈ നോട്ടിലിട്ട് പൊടിച്ച്, അത് പൊടിക്കുന്നത് ഈ കാർഡുകൾ ഉപയോഗിച്ചാണ്. കാർഡുകൾ ഉപയോഗിച്ച് പൊടിക്കുന്നു, അത് ഈ നോട്ടിലേക്ക് പകരുന്നു, നോട്ട് മടക്കുന്നു, അത് വലിച്ച് ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്നു. അങ്ങനെ ലഹരിയുടെ പിടിയിലേക്ക് അവർ അമരുകയാണ്, മരണത്തിലേക്ക് മെല്ലെ മെല്ലെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യുവതലമുറയെ നമുക്ക് രക്ഷിച്ചേ മതിയാകും. അതിനായി എല്ലാവർക്കും ഒരുമിച്ച് പ്രയത്നിക്കാം. ഒപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ നിയമത്തിലെ പഴുതുകൾ എത്രയും വേഗം അടയ്ക്കുക. കാരണം അതിലൂടെ നഷ്ടപ്പെടുന്നത് യുവരക്തമാണ്. ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്ത കുഞ്ചുവിന് നന്ദി. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.